തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെ സീറ്റ് ധാരണയാകൽ തുടങ്ങാനിരിക്കെ കായംകുളത്ത് കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യങ്ങൾ ഉയർത്തി യൂത്ത് കോൺഗ്രസ്. നിലവിലെ രീതികളിൽ കടുത്ത വിമർശനവും യൂത്ത് കോൺഗ്രസ് ഉന്നയിച്ചു. kayamkulam നിയോജക മണ്ഡലത്തിലെ പഞ്ചായത്തുകളിലും നഗരസഭയിലും രണ്ട് ടേം പൂർത്തിയാക്കിയവർ മാറി നിൽക്കണമെന്നും അർഹമായ പ്രാതിനിധ്യം യൂത്ത് കോൺഗ്രസിന് നൽകണമെന്നും ചില നേതാക്കൾ ചില വാർഡുകൾ കുത്തകയാക്കി വെച്ചിരിക്കുകയാണെന്നും യൂത്ത് കോൺഗ്രസ് നേതൃയോഗത്തിൽ അഭിപ്രായമുയർന്നു.
വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ kayamkulam നിയോജക മണ്ഡലത്തിലെ ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭയിലും രണ്ട് ടേം പൂർത്തിയാക്കിയവർ മാറി നിൽക്കണമെന്നും നഗരസഭയിലും ഗ്രാമപഞ്ചായത്തുകളിലും അർഹമായ പ്രാതിനിധ്യം യൂത്ത് കോൺഗ്രസിന് നൽകണമെന്നും ചില നേതാക്കൾ ചില വാർഡുകൾ കുത്തകയാക്കി വെച്ചിരിക്കുന്ന പ്രവണത ഒഴിവാക്കണമെന്നും കായംകുളത്ത് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. നേതാക്കൾക്കും ആശ്രിതർക്കും മാത്രമായി ചില സീറ്റുകൾ റിസർവ് ചെയ്തു വെച്ചിരിക്കുന്ന സ്ഥിതിയുണ്ടെന്നും നഗരത്തിൽ വ്യാപാര സ്ഥാപനങ്ങളുണ്ട് എന്നത് മേന്മയായി നടിക്കുന്ന ചില നേതാക്കൾ മുൻകാല തോൽവികൾ ഓർക്കണമെന്നും യൂത്ത് കോൺഗ്രസ് ഓർമ്മിപ്പിച്ചു. 70 വയസ്സ് പിന്നിട്ടിട്ടും കസേര വിട്ട് ഒഴിയാത്തവർ കോൺഗ്രസിലുണ്ട്. അവർ പുനർവിചിന്തനം നടത്തണമെന്നും യൂത്ത് കോൺഗ്രസ് നേതൃയോഗത്തിൽ ആവശ്യപ്പെട്ടു. സമരം ചെയ്യാനും കേസുകളിൽ പ്രതികളാകാനും മാത്രമല്ല യൂത്ത് കോൺഗ്രസുകാർ എന്ന കാര്യം നേതൃത്വം മനസ്സിലാക്കണമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ, കൃഷ്ണ അനു, മണ്ഡലം പ്രസിഡന്റുമാരായ ആദർശ് മഠത്തിൽ, അഖിൽ രാജ്, ഇബിനു സീരി, അഫ്സൽ സുജായ്, അഡ്വക്കേറ്റ് ആദിത്യൻ, ആശിഷ് വർഗീസ്, സഞ്ജു ചക്കാലത്തറ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.